ഹലോ, അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ആദു അമ്മാമ്മയുടെ കട്ടിലേമേരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫുഡ് അടി എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കണേ കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ കുറേ തുണി മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ തുണിയൊക്കെ മടക്കി അതൊക്കെ എല്ലാം ചായച്ച് ആ സൈഡിൽ വെച്ചേക്കണേ. അതിൻ്റെ ഇടയിൽ എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ ഫുഡ് കഴിക്കണ നേരത്തിന് അവനെ നോക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അവൻ്റെ കളിപ്പാട്ടൊക്കെ എടുത്ത് അവിടെ കൊണ്ട് വെച്ചിട്ട് അവൻ അവിടെ ഇരുത്തിയേക്കുന്നത്. അപ്പോൾ രാവിലത്തേക്ക് പരിപ്പ് കറി മൈദപ്പത്തിരിയായിരുന്നു. ഈ മൈദപ്പത്തിരി പൊതുവേ എനിക്കത്ര വലിയ താല്പര്യമില്ലാത്ത സാധനമാണ്. പക്ഷേ ചേട്ടയ്ക്ക് ഇഷ്ടമാണ് മൈദപ്പത്തിരി, എനിക്കിഷ്ടമല്ല. പിന്നെ സുജിക്കും അതേപോലെ മൈദപ്പത്തിനോട് വലിയ താല്പര്യമില്ല. പിന്നെ എന്നും രാവിലെ പുട്ടും ഇടിയപ്പവും ഇഡ്ഡലി ദോശ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇടയ്ക്കൊന്ന് മൈദപ്പത്തിരി ഉണ്ടാക്കും. കാരണം ചേട്ടക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടക്കൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും മൈദപ്പത്തിരി. ഞങ്ങളൊക്കെ മാത്രമേ കുറച്ച് ഇഷ്ടക്കുറവൊക്കെ ഉള്ള ആൾക്കാരുള്ളൂ. കഴിഞ്ഞ ദിവസം അപ്പോൾ അമ്മച്ചി വന്നപ്പോഴത്തേനും ചീരയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചീര ഒലത്താന്ന് വിചാരിച്ചു. അപ്പോൾ ചുമന്ന ചീരയായിരുന്നു കേട്ടോ. അപ്പോൾ ചുമന്ന ചീര കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ അപ്പനാണെങ്കിലും കുറച്ച് ദിവസമായി പറയണം ചീര കാണണം. അപ്പോൾ ചീര ആണെങ്കിൽ ആ നോക്കിയിട്ടൊന്നും നല്ലതൊന്നും കിട്ടണമുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലമ്മച്ചി പറഞ്ഞു, എടി കുറച്ച് ചീര ഇരിപ്പുണ്ട്, അപ്പം നിനക്ക് ഞാൻ കൊണ്ടുവന്ന് തരട്ടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കൊണ്ടുവന്ന് വന്നോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ ഇന്ന് രാവിലെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വേഗം ആ ചീരയൊക്കെ എടുത്ത് അരിയാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ആ ചീര ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും വേഗം എൻ്റെ മോൻ പുറകെ വന്നിട്ട് എനിക്കിട്ട് നല്ലൊരു അടി വെച്ചു. അടി വെച്ചെന്ന് പിന്നെ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. മമ്മി അത് ചെയ്യണ്ട, മമ്മി ഇത് ചെയ്യണ്ട, വാ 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 എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്നെ വിളിച്ചോണ്ട് അവൻ പുറത്തോട്ട് പോയി അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കണക്കിന് ഞാൻ അവനെ എങ്ങനെയൊക്കെയോ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച് അമ്മ അവനെ എന്തൊക്കെയോ പറഞ്ഞ് ഇതാക്കിയിട്ട് ഞാൻ പിന്നെ ആ ചീര അരിയാൻ വേണ്ടി വന്നത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് നേരം ആൾ ഭയങ്കര മൂശാട്ടയും ഒച്ചെടുക്കലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അങ്ങോട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നേരത്തിന് ഞാൻ വേഗം വേഗം ചീരയൊക്കെ ഇങ്ങനെ വേഗം ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തു. അപ്പോൾ ആദ്യമേ തണ്ട് അരിഞ്ഞ് എടുത്തു. കാരണം ഇല പിന്നെ അരിഞ്ഞാൽ മതിയല്ലോ. ആ തണ്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് താളിക്കാൻ വേണ്ടി വെക്കാമല്ലോ. അപ്പോൾ വേഗം വേഗം പണി തീർത്ത് വെക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇല അവിടെ തന്നെ വെച്ച് വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം തന്നെ താളിക്കാനായിട്ട് ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചു. അപ്പോൾ ഞാൻ എന്നാലും ഈ പറയുമ്പോൾ ഈ അപ്പ അപ്പ എന്നുള്ളത് എപ്പോഴും ഇങ്ങനെ കയറി വരും. എന്ത് ചെയ്യാനായിട്ടാ, എനിക്കത് മാറ്റണമെന്നുണ്ട്. പക്ഷേ ഞാൻ പറയുമ്പോൾ അതിങ്ങനെ ശീലിച്ച് പോയേക്കണോണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ അത് പിന്നെയും പിന്നെയും വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അങ്ങനെ ആ ഇടക്കിടക്ക് അപ്പ അപ്പ അതിന് വന്നുകൊണ്ടിരിക്കും. ആ അപ്പോൾ അതൊക്കെ പോട്ടെ. ഞാനപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു. ആദുവിന് ആ സമയത്തിന് അമ്മ അവിടെ നോക്കിക്കൊണ്ടിരിക്കണം. അമ്മ അവിടെ TV ഒക്കെ വെച്ച് കൊടുത്ത് അവനെന്തോ കളിയൊക്കെ കാണിച്ചു കൊടുക്കുക എന്താണ്ടൊക്കെ ചെയ്യണുണ്ട്. ഞാൻ ആ ഭാഗത്തോട്ടേ നോക്കാൻ പോയില്ല. കടുക് പൊട്ടിയപ്പോഴേക്കും കടുക് എൻ്റെ മുഖത്തോട്ട് തെറിച്ച് വീഴാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഈ ബോർഡ് തന്നെ ഇച്ചിരി പൊക്കി പിടിച്ച് വെച്ചു. അതാവുമ്പോൾ കടുക് പൊട്ടി മുഖത്തോട്ട് വീഴില്ലല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നല്ല ഐഡിയ അല്ലേ? അങ്ങനെ എണ്ണ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് സവാള ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, എല്ലാം കൂടി ഇട്ട് ചിക്ക് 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 നല്ലോണം അങ്ങോട്ട് ചിക്കി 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 ചിക്കി. അപ്പം ഞാൻ ഈ സവാള അരിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വേഗം അരിയുമ്പോഴേക്കും ഇടുമ്പോൾ ഇങ്ങനെ കൂടിക്കിടക്കും. പിന്നെ അതെല്ലാം കയ്യിൽ കൊണ്ട് കുത്തി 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 ഒന്ന് മാറ്റി മാറ്റി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കുരുമുളക് പൊടി, മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊക്കെ വേഗം വേഗം മൂപ്പിച്ചെടുത്തു. പൊടിയും കൂടെ മൂപ്പിച്ചെടുത്തു.
ഇത് മാത്രമല്ല ചെമ്മീനും കൂടി ഇച്ചിരി ഇപ്പം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടി ഒന്ന് ഉലത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ താളിക്കണ നേരത്തിന് ഞാൻ ആ ഇലയൊക്കെ സൈഡിൽ അരിഞ്ഞ് വെച്ചായിരുന്നുണ്ട്. ഈ മൂത്ത് കഴിഞ്ഞപ്പോഴേക്കും നേരെ ഈ നമ്മുടെ തണ്ട് അരിഞ്ഞ് വെച്ചത് തണ്ടും അങ്ങനെ ഇട്ടു. തണ്ട് അവിടെ മൂടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പുറത്തെ അടുപ്പിൽ ചെമ്മീൻ റെഡിയാക്കാനായിട്ടുള്ള പരിപാടിയും തുടങ്ങി. അപ്പോൾ ചെമ്മീനുള്ള സവാളയും അതുമൊക്കെ ഞാൻ ആ സമയത്തിന് അരിഞ്ഞെടുത്തു. അപ്പോൾ സവാള എല്ലാം വഴറ്റാനായിട്ട് ആദ്യമേ തന്നെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് സാധാരണ നമ്മൾ ചെമ്മീൻ ഉലത്തണ പോലെ ഉലത്തിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെമ്മീൻ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ കറിക്കൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടിട്ട് ബാക്കി ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനെന്ത് ചെയ്തു, ഒരു മസാല പോലെ വെക്കാമെന്ന് വിചാരിച്ചു. ചെമ്മീൻ മസാല, പ്രോൺസ് മസാല എന്നൊക്കെ പറയണ പോലെ. അങ്ങനെ അപ്പോൾ മസാല ഇട്ട് വെക്കാൻ ഇച്ചിരി ഗ്രേവി ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഒരു വലിയ സവാള തന്നെ അങ്ങനെ എടുത്തു. സവാളയൊക്കെ നല്ലോണം ഇട്ട് വഴറ്റി. അപ്പോൾ ഈ പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ ഇച്ചിരി പണി കുറവായിരിക്കുമല്ലോ. ഞാനപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഇഞ്ചി ഒന്നും അരിയാൻ വേണ്ടി നിന്നില്ല, നേരെ തന്നെ ആ പേസ്റ്റ് അങ്ങോട്ട് എടുത്തിട്ടു. അപ്പം അതാകുമ്പോൾ പിന്നെ അതിൻ്റെ പണിക്ക് വേറെ നടക്കാൻ നിൽക്കണ്ടല്ലോ. ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഈ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ വാങ്ങിച്ച് വെച്ചേക്കണത്. ഞാനപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുമ്പോൾ വേഗം അത് ഇച്ചിരി അങ്ങോട്ട് എടുത്തിടും. ഒരു ചെറിയൊരു മധുരപ്പ് പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ കുഴപ്പമില്ല, വലിയ കാര്യമായിട്ടൊന്നും അറിയുന്നില്ലല്ലോ. ഈ ചെമ്മീൻ്റെത് അങ്ങോട്ട് താളിച്ച് തുടങ്ങിയപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ തണ്ട് വന്നിട്ടുണ്ടായിരുന്നു ചീരയുടെ. വേഗം ആ അരിഞ്ഞ് വെച്ച ഇലയും കൂടി കഴുകി അങ്ങോട്ട് ഇട്ടു. ഈ ഇല ഇടുമ്പോഴേക്കും ആദ്യമേ നല്ല ശരിക്കും ഇങ്ങനെ മല പോലെ പൊങ്ങി നിൽക്കും. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ട് ഇളക്കി ആ ചൂട് അങ്ങോട്ട് പൊക്കത്തോട്ടൊക്കെ എല്ലാം അടിച്ച് എല്ലായിടത്തോട്ടും അങ്ങോട്ട് ആവിയൊക്കെ കയറി കഴിയുമ്പോഴേക്ക് ആ ഇല അങ്ങോട്ട് എങ്ങനെ താഴ്ന്നു പോകുന്നു അല്ലേ? എങ്ങനെയാ ഞാൻ എപ്പോഴും വിചാരിക്കും, എത്ര പെട്ടെന്നാണല്ലേ ആ ചൂടങ്ങാട് തട്ടിക്കഴിയുമ്പോൾ തന്നെ ആ ഇല അങ്ങാട് ചുരുങ്ങി അങ്ങാട് ഒട്ടും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നും ഉണ്ടാവില്ല ചട്ടിയിലോട്ട്, ആകെ കുറച്ചുണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അത് 2-3 ഇളക്കിളക്കിയപ്പോഴേക്കും ആ പൊങ്ങി എഴുന്നേച്ച് ചീരയുടെ ഇലയെല്ലാം വാടി നല്ല ഇങ്ങനെ അടുക്കും ചിട്ടയായിട്ട് കിടക്കും എന്നൊക്കെ പറയില്ല, അതേപോലെ ഒതുങ്ങിപ്പാറി അവിടെ കിടപ്പുണ്ട്. അത് വേഗം മൂടി വെച്ചിട്ട് ഇപ്പുറത്തെ ചെമ്മീൻ്റെ കാര്യങ്ങൾ ബാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ചെമ്മീനാണെങ്കിലും ഞാൻ പൊടിയൊക്കെ എല്ലാം ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവാളയൊക്കെ എല്ലാം വഴറ്റി കഴിഞ്ഞപ്പോഴേക്കും പൊടിയൊക്കെ ഇട്ടു. പൊടി അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഇച്ചിരി എല്ലാം കൂടി ഇട്ട് മസാല, പ്രോൺസ് മസാല എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മസാല, ഇച്ചിരി ചിക്കൻ മസാല എല്ലാം കൂടി കിടക്കണമെന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെമ്മീൻ മസാല എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. സാധാരണ ചെമ്മീൻ ഇച്ചിരിയാണ് ഉള്ളതെങ്കിൽ ആ ഇച്ചിരി തന്നെ താളിച്ചെടുക്കുകയാണ് ചെയ്യാറ്. കണ്ടോ, ഒരു 5-6 ചെമ്മീനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഒരു ഇതിൽ ഞാൻ അങ്ങോട്ട് മസാല പോലെ ഇങ്ങനെ ഇതാക്കിയൊക്കെ അങ്ങോട്ട് ചെയ്തൊക്കെ അങ്ങോട്ട് എടുത്തു. ഈ ചെമ്മീന് ഒരു ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ടല്ലോ, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു. കാരണം ആ ഇട്ട മസാല എല്ലാം കൂടി ആ ചെമ്മീത്തിലൊന്ന് പിടിക്കണ്ടേ. ഇത് ഓൾറെഡി പുഴുങ്ങിയ ചെമ്മീനായതുകൊണ്ട് പെട്ടെന്നൊന്നും പിടിക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഇച്ചിരി വെള്ളവും കൂടി ഇട്ടിട്ട് അവിടെ ഇരിക്കട്ടെ ഒന്ന് പറ്റട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ റെഡിയാക്കി അവിടെ മൂടി വെച്ചു കേട്ടോ. അപ്പോൾ ചെമ്മീനപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഇച്ചിരി മസാല ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇത്തിരി തോന്നി കുഴപ്പമുണ്ടാവില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ആദുവിന് ഫുഡ് കൊടുത്തു. ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. അപ്പോൾ അവന് ഞാൻ ചീരക്കറിയാണ് എടുത്തത്. സാധാരണ ചീരക്കറിയും കൂട്ടിയിട്ടൊക്കെ ആളങ്ങനെ കഴിക്കാത്തതാണ്. പക്ഷെ അന്നെങ്ങനെയോ കഴിച്ചു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഞാൻ എടുത്തപ്പോൾ ഇങ്ങനെ അധികം എരിവൊന്നും ഇതാക്കാണ്ട് കുറച്ച് മാത്രമായിട്ട് ചെറിയ ചെറിയ ഇതായിട്ട് അങ്ങനെ എടുത്തു. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ആൾ കഴിച്ചു. അപ്പോൾ അമ്മക്കാണെങ്കിൽ ചെമ്മീൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറഞ്ഞു ചെമ്മീൻ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച കൊള്ളാം, അപ്പോൾ വെച്ചത് പാളിപ്പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ പയറ് കറി ഉണ്ടായിരുന്നു. പയറൊക്കെ കൂട്ടിയിട്ട് ചീരയും ചെമ്മീനൊക്കെ കൂട്ടി ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ ഫുഡ് കഴിക്കാൻ നേരത്തെ അമ്മ അതിനായിട്ട് പുറത്ത് ഫുട്ബോൾ കളിക്കണമായിരുന്നു. ഫുട്ബോളല്ല, ക്രിക്കറ്റ് കളിക്കണമായിരുന്നു. പിന്നെ ഞാനും അതിൻ്റെ കൂടെ ഇറങ്ങി. പിന്നെ അപ്പാപ്പനും വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയായി കളി. അങ്ങനെ നല്ല അത്യാവശ്യം ഒരു എക്സസൈസ് പോലെയൊക്കെ ആയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പിള്ളേരായിട്ട് ഇങ്ങനെ കളിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ശരീരം ഒന്ന് പയ്യൊക്കെ അനങ്ങുമല്ലോ. അങ്ങനെ കുറേ നേരം ബാറ്റ് കളിച്ചു, ബാറ്റും ബോളൊക്കെ കളിച്ച് കുറച്ച് നേരം കളിച്ച് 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 വന്നു കഴിഞ്ഞപ്പോഴേക്കും അതൊരു എന്താണ് ഒരു രസമായി. അവിടെ നിന്ന് അടിക്കലും ഇവിടെ നിന്ന് അങ്ങാണ്ട് അടിക്കലും. അപ്പോൾ അതൊരു റഫറിനെ പോലെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ അമ്മയും ഇരിക്കുന്നുണ്ട് കളി കാണാനായിട്ട്. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നപ്പോഴേക്കും അതൊന്ന് ചെറുതായിട്ട് വീണു. വീണ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവൻ്റെ കരച്ചിലായി വീഴ്ചയിലായി. അപ്പത്തേനും പിന്നെ അമ്മ പറഞ്ഞു, അല്ലേലും കുറച്ച് നേരമായിട്ട് അമ്മ പറയുന്നുണ്ട് മതി നിർത്തിക്കോ നിർത്തിക്കോ എന്ന്. പിന്നെ അതിൻ്റെ വീഴ്ചയും കൂടെ ആയപ്പോഴേക്കും അമ്മ പറഞ്ഞു മതി ഇനി കളിക്കൊന്നും വേണ്ട, എല്ലാവരും അകത്തോട്ട് കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കളിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കയ്യും കാലൊക്കെ കഴിച്ചിട്ട് നേരെ അകത്തോട്ട് കയറ്റി. അപ്പം ചെറുതായിട്ടൊന്ന് ചോര പൊടിഞ്ഞായിരുന്നു. അപ്പോൾ ചോര കണ്ടപ്പോഴേക്കും ആൾ പേടിച്ചു പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കുറച്ച് തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ തുണി അമ്മ രാവിലെ മടക്കി വെച്ചു. എനിക്ക് നേരം കിട്ടിയത് അപ്പോഴായിരുന്നു. ഞാനപ്പോൾ എല്ലാം കൂടി വാരി കൂട്ടി കസേര കൊണ്ടുവന്നിട്ടിട്ട് മടക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കാണെങ്കിൽ TV-യിൽ ഈ മുക്ബാങ് വീഡിയോസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മുക്ബാങ് വീഡിയോസ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്നിട്ടാണ് ഞാൻ ഈ തുണിയൊക്കെ എല്ലാം മടക്കി വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും വൈകുന്നേരത്തേക്ക് കുറച്ച് പഴം ഏത്തപ്പഴം ഇരുന്നു വെച്ചു. അപ്പോൾ അതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കി. ചേട്ടൻ വർക്കും കഴിഞ്ഞ് വന്ന് കറക്റ്റായിട്ട് ചായ കുടിക്കാൻ നേരമായപ്പോഴേക്കും ദാ പഴംപൊരിയും റെഡിയായി. അതുകൊണ്ട് ചേട്ടക്ക് നല്ല ചൂടോടുകൂടി പഴംപൊരിയും കഴിക്കാൻ പറ്റി. അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. ഞാനപ്പോൾ അടുക്കളയിൽ തന്നെ നിന്നാണ് ഓരോന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ. ഞാനപ്പോൾ അടുക്കളയിൽ ധൃതി പിടിച്ച് പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരാളിതേ കോലം കണ്ടില്ലേ നിൽക്കണത്. അവൻ ആ മാവ് സൈഡിലിരുന്ന് വെച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് തോണ്ടി വാരി തിന്നുകൊണ്ടിരിക്കണായിരുന്നു. ഞാനപ്പോൾ ഇപ്പുറത്തോട്ടും തിരിഞ്ഞ് പഴംപൊരി ഉണ്ടാക്കണോണ്ട് ഞാൻ കണ്ടുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മോൻ നിറച്ചത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ പാത്രം എടുത്ത് പുറത്തോട്ട് കയറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഞാനൊരു പഴംപൊരി എടുത്ത് തിന്നാൻ വേണ്ടി എടുത്തപ്പോഴേക്കും അതിന് ഇച്ചിരി ചൂട് കൂടിപ്പോയി. വലിയ കാര്യത്തിൽ എടുത്തായിരുന്നു. പിന്നെ കുറച്ച് ആറി കഴിഞ്ഞിട്ടൊക്കെ കഴിച്ചു. രാത്രിത്തേക്ക് അപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ് എഴുന്നേച്ചത്. പക്ഷേ എനിക്കന്ന് ഒഴിവുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രി തന്നെ ഉണ്ടാക്കിയേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രാത്രിത്തേക്ക് ഫിഷ് മോളിയും വെള്ളയപ്പം ഇടുന്നു. വെള്ളയപ്പം നമ്മൾ ഈ ഒരു മണിക്കൂർ കൊണ്ട് കലക്കി ചുട്ടുണ്ടാക്കണ പൊടിയുണ്ടല്ലോ, ആ സംഭവമായിരുന്നു വാങ്ങിച്ചത്. അതാകുമ്പോൾ നല്ല സോഫ്റ്റ് വെള്ളയപ്പമായിരിക്കും. ഫിഷ് മോളി ഉണ്ടാക്കിയിട്ട് തന്നെ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളും നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. ടാറ്റ, ബൈ.